ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഹിന്ദിയുടെ 33-ാമത്തെ ക്ലാസ്സിലേക്ക്. ഓക്കെ, 33-ാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ 33-ാമത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? 50 സെൻറ്റൻസുകളാണ്. ഓക്കെ, അതിൻ്റെ വേർഡ്സ്, മീനിങ് എല്ലാം നമ്മൾ പഠിക്കുന്നത്. നമുക്ക് നോക്കാം ഇന്നത്തെ ക്ലാസ് 50 സെൻറ്റൻസ്.
ആപ് സച്ചേ ഹോ. ആപ് സച്ചേ ഹോ എന്ന് പറഞ്ഞാൽ എന്താണ്? താങ്കൾ ഭയങ്കര സത്യസന്ധനാണ് അല്ലെങ്കിൽ സത്യം പറയുന്ന ഒരാളാണ് എന്നൊക്കെ പറയും. ഇമാന്ദാർ ഹോ എന്ന് പറയാം നമുക്കൊക്കെ. ആപ്പ് ഇമാന്ദാർ ഹോ എന്ന് പറയാം, ആപ്പ് ഇമാന്ദാർ ഹേ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ സച്ചേ ഹോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു നല്ലൊരു പച്ചയായ മനുഷ്യനാണെന്നൊക്കെ നമുക്ക് പറയുന്നതിന് നമുക്ക് ആപ് സച്ചേ ഹോ എന്ന് പറയാം. ഓക്കെ, വ അച്ഛാ കമാലത്തെ ഹെ. കമാന എന്ന് പറഞ്ഞാൽ എന്താണ്? സമ്പാദിക്കുക. അപ്പോൾ വ അച്ഛാ കമാലേത്ത ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ നന്നായി സമ്പാദിക്കുന്നുണ്ട്. ഓക്കെ, വഹ് അച്ഛാ കമാലേത്താ ഹെ. ठीक है, കമാന സമ്പാദിക്കുക. അപ്പോൾ കമാലേത്താ ഹെ എന്ന് പറഞ്ഞാൽ അവൻ സമ്പാദിക്കുന്നുണ്ട്. തുമേ ഏ കർണ ഹി ഹോഗ, നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ടതായി തന്നെ വരും. തുമേ നിങ്ങൾക്ക്, ഏ കർണ ഹി ഹോഗ ഇത് ചെയ്യേണ്ടതായി വരും. കർണ ഹി ഹോഗ എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടതായി വരും. തുമേ ഏ കർണ ഹി ഹോഗ. ഉസേ മേരാ നാം നഹി പത്ത, അവന് എൻ്റെ പേരറിയില്ല എന്നിങ്ങനെ പറയും നമ്മൾ. ഉസേ അവന്, മേരാ നാം നഹി പത്ത എന്ന് പറഞ്ഞാൽ മേരാ നാം നഹി മാലൂം എന്ന് പറയാം, കുഴപ്പമൊന്നുമില്ല. ठीक है, അപ്പോൾ ഉസേ മേരാ നാം നഹി മാലൂം എന്ന് പറഞ്ഞാൽ അവന് എൻ്റെ പേര് അറിയില്ല. ഇസേ ഹൽക്കേ മേ മത് ലോ. ഹൽക്കേ മേ മത് ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് നിസാരമായി കാണരുത്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പക്ഷേ ചെറിയ സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും, ഇതെന്താണ് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായി? ഇസേ ഹൽക്കേ മേ മത് ലോ. ഹൽക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? വെയിറ്റ് കുറഞ്ഞതിനാണ് നമ്മൾ ഹൽക്ക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത് നിസാരമായി കാണരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഏ ഹൽക്ക ഹെ. ഏ ഹൽക്ക ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഭാരം കുറഞ്ഞതാണ്. ठीक है, ഏ ഹൽക്ക ഹെ എന്ന് പറഞ്ഞാൽ ഇത് ഭാരം കുറഞ്ഞതാണ്. ഏ ഹൽക്കി ഹെ, ഏ ഗാഡി ഹൽക്കി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വണ്ടി, ഈ വണ്ടി കുറച്ച് വെയിറ്റ് കുറഞ്ഞതാണ്. ഈ ഗാഡി ഹൽക്കി ഹെ. ഓക്കെ, അപ്പോൾ ഹൽക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? വെയിറ്റ് കുറഞ്ഞതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ ഹൽക്ക എന്ന് പറയുന്നത്. അപ്പം നീ അതിനെ അധികം സിമ്പിളായിട്ട് കാണരുതെന്ന് പറയാൻ നമ്മൾ എന്ത് പറയും? ഇസേ ഹൽക്കേ മേ മത് ലോ, ഇതിനെ നീ നിസാരമായി കാണരുത്. തും ചുപ് ചാപ് ക്യോം ബൈഠേ ഹോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത് എങ്ങനെ നമ്മൾ പറയും? തും ചുപ് ചാപ് ക്യോ ബൈഠേ ഹോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുന്നത്? കോശിഷ് കർത്തേ രഹോ, ശ്രമിച്ചു കൊണ്ടേയിരിക്കൂ. ठीक है, ആപ് ലോഗ് കോശിഷ് കർത്തേ രഹോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കൂ, ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കൂ. ठीक है, അപ്പോൾ കോശിഷ് കർണ ട്രൈ ചെയ്യുക, കോശിഷ് കർത്തേ രഹോ അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സ്. അപ്പം എന്തായി? കോശിഷ് കർത്തേ രഹോ എന്ന് പറഞ്ഞാൽ ശ്രമിച്ചു കൊണ്ടേ ഇരിക്കൂ.
ആപ് കിസെ ഭേജോഗെ, നിങ്ങൾ ആരെ അയക്കും, അല്ലെ താങ്കൾ ആരെ അയക്കും. ആപ് കിസെ ഭേജോഗെ, താങ്കൾ ആരെ അയക്കും. ബാത്തോ കോ ഘുമാവോ മത്, കാര്യങ്ങൾ വളച്ചൊടിക്കരുത്. ഗുമാന കറക്കുക എന്നാണ് അർത്ഥം. ഗുമന കറങ്ങുക, ഗുമാന കറക്കുക. ബട്ട് ബാത്തോക്കോ ഗുമാവോ മത്ത് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ നീ അധികം വളച്ചൊടിക്കരുത് എന്നാണ് അർത്ഥം. ठीक है, ബാത്തോക്കോ ഗുമാവോ മത്ത്. ഇസെ സംഭാലോ, ഇത് കൈകാര്യം ചെയ്യൂ. ഇത് അതെന്നൊക്കെ ചെറിയ ചെറിയ അവിടെ വ്യത്യാസങ്ങളൊക്കെ കാണും. ഓക്കെ, അപ്പം നീ, നിങ്ങൾ, താങ്കൾ, അതിൽ തൂ, തും, ആപ്പ്, ഈ മൂന്നിലും അതിലും ചെറിയൊരു വ്യത്യാസങ്ങൾ കാണാം. പക്ഷെ നിങ്ങളത് കാര്യമായിട്ട് എടുക്കരുത്, അത് ഞാൻ ക്ലിയർ ആയിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇസെ സമാലോ, ഇത് കൈകാര്യം ചെയ്യൂ. ഉസേ സമാലോ, അത് കൈകാര്യം ചെയ്യൂ. ഓക്കെ, ഇത് കൈകാര്യം ചെയ്യുന്നു പറഞ്ഞാൽ ഇസേ സമാലോ, സമാലോ, സമാൽന കൈകാര്യം ചെയ്യുക. ठीक है, അപ്പോൾ ഉസേ സമാലോ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കൈകാര്യം ചെയ്യൂ. ഹാ ബോലോ ഭായി, ഓക്കെ ഓക്കെ ശരി എന്നാ പറ, ഹാ ബോലോ. ഓക്കെ, അടക് അടക് കെ മത് ബോലോ, നിർത്തി നിർത്തി പറയാതിരിക്കൂ. അടക് അടക് കെ മത് ബോലോ എന്ന് പറഞ്ഞാൽ എന്താണ്? നിർത്തി നിർത്തി പറയാതിരിക്കൂ എന്നാണ്. ഓക്കെ, അടക് അടക് സേ, അടക് അടക് കെ മത് ബോലോ. കബി ബി, തു കബി ബി ആജാ യാർ, നീ ഏത് സമയത്തെങ്കിലും ബാ. ഓക്കെ, അപ്പം എന്തായി? കബി ബി ഏത് സമയത്തും. ठीक है, ആപ് കബി ബി ഫോൺ കറോ, ആപ് കബി ബി ഫോൺ കറോ എന്ന് പറഞ്ഞാൽ താങ്കൾ ഏത് സമയത്തും ഫോൺ ചെയ്തോ. ആപ് കബി ബി ആ ജാവോ, താങ്കൾ ഏത് സമയത്തും വന്നോ. ഓക്കെ, ആയിയേ, താങ്കൾ ഏത് സമയത്തും വന്നോ. അപ്പോൾ കബി ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ഏത് സമയത്തും എന്നാണ്. ठीक है,
നെക്സ്റ്റ് നോക്കാം. വ ആജ് ജൽദി സോ ഗയാ, അവനിന്ന് നേരത്തെ ഉറങ്ങി. വ ആജ് ജൽദി സോ ഗയാ എന്ന് പറഞ്ഞാൽ എന്താണ്? അവനിന്ന് നേരത്തെ ഉറങ്ങി. മേ ബാൽ ബാൽ ബച്ച് ഗയാ എന്ന് പറഞ്ഞാൽ ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. മേ ബാൽ ബാൽ ബച്ചാ, ഞാൻ കഷ്ടിച്ചു രക്ഷപ്പെട്ടു. ഓക്കെ, മേ ബാൽ ബാൽ ബച്ച് ഗയാ. ഓക്കെ, നെക്സ്റ്റ് ജാओ ഓർ ദേഖോ കോൺ ആയാ ഹെ. വീട്ടിൽ ഗണ്ടി ബജി, ഗണ്ടി ബജി എന്ന് പറഞ്ഞാൽ എന്താണ്? ബെല്ലടിച്ചു. അപ്പോൾ നമ്മളെന്ത് പറയും? ഘർ മേ ഗണ്ടി ബജി ഓർ ജാओ ഓർ ദേഖോ കോൻ ആയാ ഹെ. നോക്ക്, പോവു, നോക്കൂ ആരാണ് വന്നത് എന്നിങ്ങനെ പറയും നമ്മൾ. ജാവോ ഓർ ദേഖോ കോൻ ആയാ ഹെ, ഭായ് ജാവോ ഓർ ദേഖോ കോൻ ആയാ ഹെ, അങ്ങനെ പറയും നമ്മൾ. നോക്ക് ആരാ വന്നിനീന്ന്. വഹാ ക്യാ ചൽ രഹാ ഹെ, എന്താണ് അവിടെ നടക്കുന്നത്? വഹാ ക്യാ ചൽ രഹാ ഹെ, യഹാ ബടിയാ ചൽ രഹാ ഹെ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം അടിപൊളി തന്നെ മോനെ, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ പറയും യഹാ ബടിയാ ചൽ രഹാ ഹെ. ഓക്കെ, വഹാ ക്യാ ചൽ രഹാ ഹെ എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് ഇപ്പോൾ നടക്കുന്നത്?
ചലോ ബാഹർ ചലേ, വാ നമുക്ക് പുറത്ത് പോകാൻ നമ്മൾ അങ്ങനെ പറയും. ചലോ ബാഹർ ചലത്തെ എന്ന് പറഞ്ഞാൽ എന്താണ്? വാ നമുക്ക് പുറത്തേക്ക് പോവാം. തു ഇത്തിനെ വ്യസ്ത് ക്യോ ഹോ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ എന്തിനാ ഇത്ര ഇത്ര ബിസി? വ്യസ്ത് എന്ന് പറഞ്ഞാൽ ബിസി എന്നാണ്. അപ്പോൾ തും ഇത്തിനെ വ്യസ്ത് ക്യോ ഹോ, നിങ്ങൾ എന്താണ് ഇത്ര ബിസി? സബ്സെ ജാദ ഏറ്റവും കൂടുതൽ, സബ്സെ ജാദ, സബ്സെ ജാദ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ. ठीक है, സബ്സെ ജാദ ഏറ്റവും കൂടുതൽ. മുജെ ജൽദി ഉഠാ ദേന, എന്നെ വേഗം എഴുന്നേൽപ്പിക്കണം. ഓക്കെ, എന്നെ വേഗം രാവിലെ നേരത്തെ വിളിക്കണം എന്ന് പറയാറില്ല നമ്മൾ മലയാളത്തിൽ. എടാ എന്നെ രാവിലെ രാവിലെ വിളിക്കണേന്ന് പറയില്ലേ, അങ്ങനെ പറയും നമ്മൾ. മുജെ ജൽദി ഉഠാ ദേന എന്ന് പറയും. ഓക്കെ, ഇങ്ങനെ പറയും. എന്നെ രാവിലെ വേഗം വിളിക്കണം അങ്ങനെ പറയും നമ്മൾ. മുജെ ജൽദി ഉഠാ ദേന. ठीक है, എന്നെ വേഗം വിളിക്കണം എന്നാണ് അർത്ഥം. നെക്സ്റ്റ്, കുച്ച് ബോലോ, എന്തെങ്കിലും പറയൂ. കുച്ച് തോ ബോലോ ഭായി, എന്തെങ്കിലും പറയൂ. ഹാ യാ നഹി, ആന്ന് അല്ലെങ്കിൽ ആന്ന് പറ, അല്ലെങ്കിൽ അല്ലാന്ന് പറ, എന്തെങ്കിലും ഒന്ന് പറ എന്നങ്ങനെ പറയും നമ്മൾ. ഹാ യാ നഹി കുച്ച് തോ ബോലോ ഭായി. യഹാൻ ധ്യാൻ ദോ, ഇവിടെ ശ്രദ്ധിക്കൂ. ठीक है, യഹാ ധ്യാൻ ദോ ഓർ കൈ ധ്യാൻ മത് ദോ, യഹാൻ ധ്യാൻ ദോ, ഇവിടെ ശ്രദ്ധിക്കൂ. ഇസ്സെ ക്യാ ഫർക്ക് പടുത്താ ഹെ, ഇതിലെന്നാ വ്യത്യാസം? ഫറക്ക് എന്ന് പറഞ്ഞാൽ വ്യത്യാസം എന്നാണ്. അപ്പോൾ ഇസ്സെ ക്യാ ഫർക്ക് പടുത്താ ഹെ, ഇതുകൊണ്ട് എന്താണ് വ്യത്യാസം? ठीक है, ഖാൻ ഖോൽക്കർ സുൻലോ. ഖാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖാൻ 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 ഖാൻ. ठीक है, ഖാൻ എന്ന് പറഞ്ഞാൽ ചെവി. ठीक है, അപ്പോൾ ഖാൻ ഖോൽക്കർ സുൻലോ, നീ ചെവി തുറന്ന് കേട്ടോ. ഓക്കെ, ഖാൻ ഖോൽക്കർ സുൻലോ. ജോ ഹോ ഗയാ സോ ഹോ ഗയാ. ഓക്കെ, കഴിഞ്ഞത് കഴിഞ്ഞു യാർ അങ്ങനെ പറയും നമ്മൾ. ജോ ഹോ ഗയാ സോ ഹോ ഗയാ, കഴിഞ്ഞത് കഴിഞ്ഞു, അത് വിട് എന്നിങ്ങനെ പറയും നമ്മൾ. ജോ ഹോ ഗയാ സോ ഹോ ഗയാ. ठीक है, मैं തുംസെ പൂച്ച്താ ഹൂം, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു. മേ തുംസെ പൂച്ച് രഹാ ഹും എന്ന് പറയാം, പൂച്ച്താ ഹും എന്ന് പറയാം. ഓക്കെ, അപ്പം മേ തുംസെ പൂച്ച്താ ഹും, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ठीक है, ലഗ്താ തോ നഹി, അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. ലഗ്താ തോ നഹി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. ലഗ്താ തോ നഹി. സമയക്ക് നാച്ചുകത. ഓക്കെ, അപ്പോൾ സമയക്ക് നാച്ചുകതാക്കോ സംജോ, സമയത്തിൻ്റെ ദുർബലത മനസ്സിലാക്കൂ. ഓക്കെ, മേരെ ബഹുത് സാരെ മിത്ര ഹെ, എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടെന്ന് എങ്ങനെ പറയും നമ്മൾ? മേരെ ബഹുത് സാരേ മിത്ര ഹെ, എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. മേരെ ബഹുത് സാരേ മിത്ര ഹെ, എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്.
ഏക് ഇസാര കാഫി ഹെ, ബസ് ഒരു വാക്ക് മതി. അങ്ങനെ പറയും ഏക് ഇസാര, ഇസാര കറോ. ഇസാര കറോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അഭ്യാസങ്ങൾ ചെയ്യല്ലേ, ഇങ്ങനെ മറ്റേ ഹിറ്റ്ലറിൽ ജഗദീഷ് ചെയ്യുന്ന പോലെ ആ പെണ്ണിനെ കണ്ടിട്ട് അതുപോലെ. അപ്പോൾ ഇസാര, ഏക് ഇസാര കാഫി ഹെ എന്ന് പറഞ്ഞാൽ ഇതെന്താണ്, ഒരു വാക്ക് മതി എന്നാണ് ഇവിടെ അർത്ഥം. ठीक है. മേ തുമേ പട്ടക് ദൂങ്ക, ഞാൻ നിന്നെ അടിച്ച് പപ്പടാക്കും എന്ന് പറയാറില്ല. അപ്പം മേ തുമേ പട്ടക് ദൂങ്ക. ठीक है. തുജെ ജലൻ ഹുയി തിന, നിങ്ങൾക്ക് കുറച്ച് അസൂയ തോന്നിയിട്ടേ അങ്ങനെ ചോദിക്കും. തുജെ ജലൻ, ജലൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അസൂയ എന്നാണ്. ഓക്കെ, തുജെ ജലൻ ഹുയി തിന, നിങ്ങൾക്ക് അസൂയ തോന്നിയിട്ടേ. മുജെ അജീബ് സ ലഗ്താ ഹെ, എനിക്ക് വിചിത്രമായി തോന്നുന്നു. മുജെ അജീബ് സ ലഗ്താ ഹെ, എനിക്ക് വിചിത്രമായി തോന്നുന്നു. കബ് കബ്, എപ്പോഴൊക്കെ. കബ് കബ് എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴൊക്കെ എന്നാണ് അർത്ഥം. ठीक है. രമേശ് കബ് വാപ്പസ് ആയേഗ, രമേശ് എപ്പോഴാണ് തിരിച്ചു വരുന്നത്? ठीक है. കബ് വാപ്പസ് ആയേഗ രമേശ്, എപ്പോഴാണ് രമേശ് തിരിച്ചു വരുന്നത്? മേ തുമാരാ ചെഹ്റ നഹി ദേഖ്നാ ചാത്ത, എനക്കെന്നാ നിൻ്റെ മുഖം, നിങ്ങളെ മുഖം കാണണ്ട നമ്മൾ പറയല്ലേ മലയാളത്തിൽ, എനിക്ക് നിൻ്റെ മുഖം കാണാൻ പോലും താല്പര്യമില്ല എന്നിങ്ങനെ പറയും. മേ തുമാരാ ചെഹ്റ നഹി ദേഖ്നാ ചാത്താ ഹും, എനിക്ക് നിങ്ങളുടെ മുഖം കാണാൻ ആഗ്രഹമില്ല. ഏക്ദം ബേഫക്കൂഫ് എന്ന് പറഞ്ഞാൽ പരമവിഡി എന്നാണ് അർത്ഥം. ठीक है, ഏക്ദം ബേവക്കൂഫ്. ठीक है. കൃപയാ ധ്യാൻ ദീജിയെ, കൃപയാ ധ്യാൻ ദീജിയെ, അത് നമ്മൾ കേൾക്കുന്നില്ല എപ്പോഴും ട്രെയിന് പോകുമ്പോൾ, അപ്പം പറയേണ്ട ആവശ്യമില്ല, ദയവായി ശ്രദ്ധിക്കൂ. ठीक है. കൃപയാ ധ്യാൻ ദീജിയെ. ഗാഡി നമ്പർ, ഗഡ്ഡി നമ്പർ എന്ന് പറയും. ഗഡ്ഡി നമ്പർ എന്ന് പറഞ്ഞാൽ പഞ്ചാബിൽ പറയും ഗഡ്ഡി നമ്പർ. ഓക്കെ. മേ ആകെ സേ നഹി കറുങ്ക, ഞാൻ ഇനി അത് ചെയ്യില്ല. മേ ആകെ സേ നഹി കറുങ്ക, ഞാൻ ഇനി അത് ചെയ്യില്ല. സുനിയേ, സുനിയേ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധിക്കൂ എന്നാണ് അല്ലേ, കേൾക്കൂ. അഭി നഹി തോ കഭി നഹി ഹോഗാ യാർ, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ ഒരിക്കലും പറ്റില്ല, ഒരിക്കലും ആവില്ല. അപ്പം അഭി നഹി തോ കഭി നഹി, അഭി നഹി തോ കഭി നഹി, ഇപ്പം ഇല്ലെങ്കിൽ പിന്നെ അപ്പം നോക്കണ്ട, അങ്ങനെ പറയാറില്ല നമ്മൾ മലയാളത്തിൽ. അപ്പം എന്താ പറയും? അഭി നഹി തോ കഭി നഹി. ഷബാഷ്, ഗുഡ്, വെൽ, ഷബാഷ്, നന്നായി ചെയ്തു. മേ തുംസെ ബദലാ ലൂങ്ക, ഞാൻ നിന്നോട് ബദലാ ദേന എന്ന് പറഞ്ഞാൽ ബദലാ ലേന, ബദലാ ലേന, ഓക്കെ, പ്രതികാരം ചെയ്യുക. അപ്പം മേ തുംസെ ബദലാ ലൂങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യും. ठीक है. അപ്പിനി ഓക്കാത്ത് മെരഹോ, ഭയങ്കര ചൂടായി അടിപിടിയായി അവസാനം പറയാ നീ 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 നിൻ്റെ ഇതിൽ നിൽക്കട്ടാ, എന്നോടധികം വർത്താനം പറയാൻ നിൽക്കണ്ട എന്നങ്ങനെ പറയും. അപ്പിനി ഓക്കാത്ത് മേ രഹോ, നിൻ്റെ എത്രയാണോ ആ ഒരു ഇത് ലിമിറ്റ് അതിൻ്റെ ഉള്ളിൽ നിൽക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. ठीक है. അപ്പിനി ഓക്കാത്ത് മേ രഹോ. അക്കേല നഹി ജാന, ഒറ്റക്ക് പോവരുത്. ठीक है. അക്കേല നഹി ജാന, ഒറ്റക്ക് പോവരുത്. കുട്ടികളോടൊക്കെ പറയാം നമുക്ക് അക്കേല മത് ജാവോ യാർ, അക്കേല മത് ജാവോ, ഒറ്റക്ക് പോവരുത്. അപ്നെ ഹക്ക് ലിയേ ലഡോ, താങ്കളുടെ അവകാശങ്ങൾക്കായി പോരാടൂ. ഹക്ക്, ഹക്ക് എന്ന് പറഞ്ഞാൽ അവകാശം എന്നാണ്. ठीक है, അപ്നെ ഹക്ക് കെ ലിയേ ലഡോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടൂ. ആപ്കാ പരിവാർ കേസാ ഹെ. ठीक है, താങ്കളുടെ കുടുംബം സുഖം തന്നെയല്ലേ, നിങ്ങളുടെ കുടുംബത്തിലെല്ലാം സുഖം തന്നെയല്ലേ, അങ്ങനെ ആപ്കാ പരിവാർ കേസാ ഹെ അല്ലെങ്കിൽ തുമാരാ പരിവാർ കേസാ ഹെ. വ ഏക് കംജോർ വിദ്യാർത്ഥി ഹെ, അവനൊരു ദുർബല വിദ്യാർത്ഥിയാണ്. ठीक है, വ ഏക് കംജോർ വിദ്യാർത്ഥി ഹെ, അവൻ ഒരു ദുർബല വിദ്യാർത്ഥിയാണ്. കംജോർ എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, കുറച്ച് നമ്മൾ പറയല്ലേ അവൻ പഠിക്കുന്നില്ല, പോയി കംജോർ വിദ്യാർത്ഥി ഹെ എന്ന് പറഞ്ഞാൽ അവന് അങ്ങനെ വലിയ ഒരു ബാക്കാണ് ആള്. വ ഏക് ബുഡ്ഡ ആദ്മി ഹെ, അദ്ദേഹം ഒരു വൃദ്ധനാണ്. ठीक है, വ ഏക് ബുഡ്ഡ, ബുഡ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രായമുള്ള ആളെ നമ്മളെന്ന് പറയുന്നത് ബുഡ എന്ന് പറയുന്നത്. ഓക്കെ, ബുഡ, ബുഡിയ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. പുതിയ ക്ലാസ്സായിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും ബൈ. Thanks for watching.